Hi hello, ഞാനിന്ന് ട്രൈ ചെയ്യാൻ പോകുന്നത് ഇപ്പോൾ വളരെ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന bun muska ആണ് കേട്ടോ. വീട്ടിൽ തന്നെ നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു സ്നാക്കാണ്. ഇതിന് നമുക്ക് ആദ്യം വേണ്ടത് 150 ഗ്രാം ബട്ടർ എടുത്തിട്ടുണ്ട്. അതിനുശേഷം കണ്ടൻസ്ഡ് മിൽക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്ക് ഒരു 2 ടീസ്പൂൺ പഞ്ചസാര കൂടി ഇടാം. വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി കേട്ടോ, ഓപ്ഷണലാണേ. ഇനി ഞാൻ 1 ടീസ്പൂൺ വാനില എസൻസ് കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അതും വേണമെങ്കിൽ ഇട്ടാൽ മതി, ഒരു ഫ്ലേവറിന് വേണ്ടി ഇട്ടിട്ടാണ് കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഒരു പാനിലേക്ക് ഞാൻ കുറച്ച് ബട്ടർ ഇട്ടിട്ടുണ്ട്. ഈ bun കട്ട് ചെയ്ത് നമുക്ക് ജസ്റ്റ് അതിനകത്തോട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ആ ബട്ടറിൻ്റെ നല്ലൊരു ഫ്ലേവർ കിട്ടുന്നു കേട്ടോ നമുക്ക്. ഇനി അതേ ബണ്ണിനകത്തോട്ട് നമുക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചത് നല്ലതുപോലെ ഒന്ന് തേച്ച് കൊടുക്കാം. ഇത്ര ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ സിമ്പിൾ ടേസ്റ്റി bun muska ഇവിടെ റെഡി ആയിട്ടുണ്ട് ഗൈസ്.
ഇനി നമുക്ക് iranichaya എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ള വീഡിയോയിലേക്ക് പോകാം.
ഇനി നമുക്ക് iranichaya എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നും കൂടെ നോക്കാം. ഞാൻ എന്താ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് തിളച്ച് വന്നപ്പോഴത്തേക്കിനും നമുക്ക് കുറച്ച് ഏലക്ക ഇട്ട് കൊടുക്കാം. ഞാൻ ഏലക്കയുടെ അരിയാണ് കേട്ടോ ഇടുന്നത്. ഞാൻ കുറച്ച് പട്ട, ഒരു തക്കോലം ഇട്ടിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും കുറച്ച് 2 ടീസ്പൂൺ തേയില ഇട്ടിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ കൂടി റെഡിയാണേ. നല്ലതുപോലെ വെട്ടി തിളയ്ക്കുന്നുണ്ട്. ഇനി ഞാൻ വേറൊരു കപ്പിലേക്ക് പാൽപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പാൽ യൂസ് ചെയ്യുന്നവർക്ക് അതെടുക്കാം. ഞാൻ 3 ടീസ്പൂൺ പാൽപ്പൊടി ഇട്ടിട്ടുണ്ട്. പഞ്ചസാര 3 ടീസ്പൂൺ ഇടുന്നുണ്ട്. ആവശ്യാനുസരണം എടുക്കാം, ഇല്ലെങ്കിൽ വേണ്ട. ഞാൻ അതിലേക്ക് കുറച്ച് കണ്ടൻസ്ഡ് മിൽക്കാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഇനി ഞാൻ ചായ അതിലേക്ക് ഒഴിച്ച് നല്ലപോലെ മിക്സ് ആക്കുവാണേ. നല്ലപോലെ ഇളക്കി മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് വേറൊരു കപ്പിലോട്ട് സെർവ് ആക്കാം. നമ്മുടെ iranichaya ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ബായ്.